ചിങ്ങത്തിരുവോണം കൊള്ളാൻ മാവേലി എഴുന്നള്ളത്ത്, മാവേലിയെ വരവേൽക്കാൻ മാലോകരൊരുങ്ങുന്നേ. പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരാൻ സാധിച്ചത് ഗാനമേളയിൽ കൂടെയാണ്. അത് ദേവരാജ് മാസ്റ്ററുടെ ട്രൂപ്പിൽ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് പാടുന്നത്. സംഘാടകരിൽ ഉൾപ്പെടെ വന്നെടുത്ത് പറയും, ചേട്ടാ ഇത് നമുക്ക് എല്ലാം ഇനി അടിച്ചുപൊളി പാട്ടുകൾ മതി.
ആ.
അപ്പോൾ ആ ഒരു എല്ലാവർക്കും ആ ഒരു ഉത്സവ മൂഡാണ്, അതായിരിക്കും.
ഉം, ഉം, ആ.
അന്നത്തെ കാലത്ത് ഒരു പാട്ട് കേൾക്കണമെങ്കിൽ സിനിമാ തിയേറ്ററിൽ സിനിമ കാണാൻ പോകണം, അല്ലെങ്കിൽ ആ സിനിമ ആകാശവാണിയിൽ കേൾക്കുന്നത്.
ആ. ആകാശവാണിയിൽ അല്ലെങ്കിൽ ദൂരദർശനിലെ ചിത്രകീർത്തി വരണം.
പിന്നെ ഉത്സവപ്പറമ്പിലെ കോളാമ്പിയാണ്, കോളാമ്പിയിലെ റെക്കോർഡ് പ്ലെയറിൽ കേൾക്കണം.
ആ.
ഇതൊക്കെ ഉള്ളൂ ഒരു പാട്ട് കേൾക്കാനായിട്ടുള്ള ഒരു ഒരവസരം എന്ന് പറയുന്നത്.
അതെ അതെ. ഇന്ന് നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്.
മലയാളത്തിലെ ദാസ് സാറ്, തമിഴിലെ എസ് പി ബി സാറ്, അങ്ങനെ ഒരു ഇതാണല്ലോ.
അതെ അതെ അതെ.
അപ്പം നമ്മൾ ഹിന്ദി സോങ്സ് പാടുമെങ്കിലും തമിഴ് പാട്ടുകൾ ഈ പറഞ്ഞ പോലെ ഇസൈജ്ഞാനി രാജാ സാറിൻ്റെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരു സിനിമയിലെ എല്ലാ പാട്ടും ഹിറ്റാണ്.
ഉം, ഉം.
അതിൻ്റെ അത്രയും പാട്ടുകളും പാടുന്നത് എസ് പി ബി സാറായിരിക്കും.
ഉം.
ശങ്കരാ നാദശരീരാ പരാ വേദവിഹാരാ ജീവീശ്വര.
നമസ്കാരം. അവിട്ടം ദിന പ്രത്യേക കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് കൂടിക്കാഴ്ചയിൽ ഈ ഒരു പ്രത്യേക എപ്പിസോഡിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് അധികം ആമുഖങ്ങളൊന്നും ആവശ്യമില്ലാത്ത ഒരു കലാകാരനാണ് ശ്രീ മണക്കാട് ഗോപൻ. ചേട്ടാ സ്വാഗതം.
നമസ്കാരം.
ഈ ഗായകന്മാരെ എപ്പോഴും നമ്മൾ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് അവർക്കൊരു വിശേഷണം കൊടുക്കുന്നതിനപ്പുറം അവർ ഒരു പാട്ട് പാടിക്കൊണ്ട് തുടങ്ങിയാൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഇൻട്രോ.
പിന്നെ അതെ, തീർച്ചയായിട്ടും എനിക്കും അതാണ് ഇഷ്ടം, കൂടുതൽ സംസാരിക്കാനെക്കാട്ടി.
ഒരു ഓണപ്പാട്ടോടു കൂടി തുടങ്ങാല്ലേ?
പിന്നെ അതെ, ഞാൻ ഈ വർഷം പുതിയൊരു പാട്ട് സംഗീതം നൽകി പാടിയൊരു പാട്ടുണ്ട്, ചിങ്ങത്തിരുവോണം.
ഉം. ഉം. അതെ അതെ.
അത് യൂട്യൂബിൽ റിലീസ് ചെയ്തു.
ഉം.
അത് എഴുതിയിരിക്കുന്നത് ജയപ്രകാശ്. അദ്ദേഹം സിംഗപ്പൂരാണ് നാൽപ്പത് വർഷമായിട്ട്.
ഉം, ഉം.
അദ്ദേഹം ഇങ്ങനെ കുറേ ലൈറ്റ് മ്യൂസിക്കും ഇങ്ങനെ ഓണപ്പാട്ടുകളൊക്കെ ഇടയ്ക്ക് എഴുതി അയക്കാറുണ്ട്.
ഉം.
അപ്പം ആ പാട്ടിലൂടെ തുടങ്ങാം.
ഓക്കെ.
ചിങ്ങത്തിരുവോണം കൊള്ളാൻ മാവേലി എഴുന്നള്ളത്ത്, മാവേലിയെ വരവേൽക്കാൻ മാലോകരൊരുങ്ങുന്നേ. ചിങ്ങത്തിരുവോണം കൊള്ളാൻ മാവേലി എഴുന്നള്ളത്ത്, മാവേലിയെ വരവേൽക്കാൻ മാലോകരൊരുങ്ങുന്നേ. പുഞ്ചവയൽ കൊയ്ത്തു കഴിഞ്ഞേ പുന്നല്ലാലറകൾ നിറഞ്ഞേ, പുഞ്ചവയൽ കൊയ്ത്തു കഴിഞ്ഞേ പുന്നല്ലാലറകൾ നിറഞ്ഞേ, അറ നിറയും കർഷകനുള്ളിൽ ആമോദം തുടികൊട്ടുന്നേ, അറ നിറയും കർഷകനുള്ളിൽ ആമോദം തുടികൊട്ടുന്നേ.
ചിങ്ങത്തിരുവോണം കൊള്ളാൻ മാവേലി എഴുന്നള്ളത്ത്, മാവേലിയെ വരവേൽക്കാൻ മാലോകരൊരുങ്ങുന്നേ. ഇതാണ് ആ പാട്ട്.
ഏതായാലും ഓണം കേരളം സമൃദ്ധമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അലയൊലികൾ കഴിഞ്ഞിട്ടില്ല. ഇന്നലെയായിരുന്നു തിരുവോണം. പക്ഷേ ഇപ്പോഴും ആ ഓണത്തിൻ്റെ ഇനി അങ്ങോട്ട് കുറച്ച് ദിവസങ്ങൾ കൂടി അതിൻ്റെ ഒരു ഒരു എസൻസ് കേരളത്തിലുണ്ട്. അപ്പോൾ നമുക്കറിയാം, വലിയ ഒരു കാലം നമ്മൾ അതിജീവിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോവിഡ് എന്ന് പറഞ്ഞൊരു കാലം, സമാനതകളില്ലാതെ നമ്മളെ എല്ലാവരെയും അകത്തിരുത്തി ഒരു മുന്നറിയിപ്പുമില്ലാതെ അല്ലേ നമ്മൾ മൊത്തം അകത്തിരിക്കേണ്ടി വന്ന ഒരു കാലം.
നമ്മൾ ആ കാലഘട്ടം ശരിക്കും പറഞ്ഞാൽ അത് ഓർക്കാനായിട്ട് നമ്മൾ ഒട്ടും നമുക്ക് ഒരു താല്പര്യമില്ല. എന്ന് വെച്ചാൽ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാലേ ഒരു ഒരു അഞ്ച് വർഷം അയ്യോ നമ്മൾ ഇതേപോലെ ഓണത്തിനൊക്കെ വീട്ടിലിരുന്ന്, പിന്നെ ഈ സോഷ്യൽ മീഡിയയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ പാട്ടുകളൊക്കെ പാടിയിട്ട് അങ്ങനെയൊക്കെ ഉള്ള ഒരു
അതെ അതെ, ഇരുണ്ട അധ്യായമാണ്. അല്ല, ഞാൻ അതാണ് ചോദിക്കാൻ വന്നത്. ഇപ്പോൾ ഓണം കോവിഡിന് മുമ്പും കോവിഡിന് ശേഷവും എന്നുള്ളൊരു നിർവചനത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ആ അതെ അതെ.
അപ്പോൾ ഈ ശരിക്കും അത് ഈ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തിട്ടുള്ളത് കലാകാരന്മാരെയാണ്. പക്ഷേ ഈ ഓണത്തിനാണ് കലാകാരന്മാർ വേദികളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. ഈ നമുക്ക് ഗാനശാഖയെ പല മേഖലകളായി തിരിക്കുമ്പോൾ പിന്നണി ഗാന ശാഖയുണ്ട്, ഭക്തിഗാന ശാഖയുണ്ട്, അതുപോലെ ഈ ഗാനമേള ആളുകൾക്കിടയിലേക്ക് ലൈവായിട്ട് നിൽക്കുന്നത് അവരാണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ മലയാളത്തിലെ ഗാനമേള രംഗങ്ങളിൽ കഴിഞ്ഞ ഒരു നാല് പതിറ്റാണ്ടായി നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് അങ്ങ്. ഇപ്പോൾ പന്തളം ബാലൻ, അതുപോലെ തന്നെയാണ് മണക്കാട് ഗോപൻ, ഒരു കാലത്ത് ഉത്സവവേദികളിലൊക്കെ മുഴങ്ങിക്കേട്ടിരുന്ന പേരുകളാണ്. ഇപ്പോൾ ഈ ഒരു കാലം, ഞാൻ പറഞ്ഞ ഈ ആഫ്റ്റർ കോവിഡ് എന്ന് പറഞ്ഞ കാലത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഈ ഗാനമേള വേദികളിൽ പ്രകടമായ മാറ്റങ്ങൾ ചിലയിടങ്ങളിൽ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ സംസാരത്തിന് മുമ്പ് തന്നെ സംസാരിച്ചപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞു, ഇപ്പോൾ പഴയതുപോലുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് പലയിടത്തുനിന്നും കിട്ടുന്നില്ല. പണ്ട് കാശ് കറക്റ്റിന് കിട്ടിയില്ലെങ്കിലും നമുക്ക് ഇറങ്ങുമ്പോൾ കലാകാരൻ എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു സംതൃപ്തി തരുന്ന ഒരു സ്റ്റേജുകളുണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അങ്ങനെ സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്തായിരിക്കാം അതിൻ്റെ ഒരു കാരണം? ഈ കോവിഡിനൊപ്പം നമ്മുടെ ചില നല്ല ശീലങ്ങളും അതോടൊപ്പം ഒലിച്ചു പോയിട്ടുണ്ടോ?
ആ, സനോജ് ചോദിച്ച കുറേ ചോദ്യങ്ങളുണ്ട്.
അതെ അതെ,
അത് എല്ലാത്തിനും ഞാൻ എൻ്റെ വിശദീകരണം ഞാൻ പറയാം. അതായത് കോവിഡിന് മുമ്പേ ആ തന്നെ ഒന്നാമത്തെ ഈ ഗാനമേളയിൽ കൂടെയാണ് ഞാൻ singer, എൻ്റെ ഞാനൊരു സിംഗറാണെന്നുള്ള രീതിയിൽ പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരാൻ സാധിച്ചത് ഗാനമേളയിൽ കൂടെയാണ്.
ഇതെല്ലാം കണക്റ്റഡ് ആണ്, അതാണ് ഞാൻ ഒരുമിച്ച് അങ്ങ് ചോദിച്ചത്. ആ
അത് ദേവരാജ് മാസ്റ്ററുടെ ട്രൂപ്പിൽ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് പാടുന്നത്. അതിനിപ്പം നമ്മളൊരു അമച്വർ വ്യക്തിഗതം എന്നുള്ളതുണ്ട്, അല്ലാതെ രാജശ്രീ ഓർക്കസ്ട്ര എന്ന് പറഞ്ഞുകൊണ്ട് മാസ്റ്ററുടെ രണ്ട് ബി ട്രൂപ്പ് ബി ട്രൂപ്പ് എന്നുള്ളത്.
ശക്തിഗാഥ അല്ലേ? രാജശ്രീ.
ബി ട്രൂപ്പ് എന്ന് പറയുമ്പം മാസ്റ്റർ എല്ലാ തരം ഗാനങ്ങളും, പക്ഷെ അതിനൊരു ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാം അങ്ങനത്തെ പാട്ടുകളുമായിരുന്നു. അന്നൊക്കെ സിനിമ ഇറങ്ങുമ്പോഴത്തേക്ക് ഓണത്തിനൊക്കെ സിനിമ ഇറങ്ങുമ്പോൾ അതിനകത്ത് എത്രയോ നല്ല ഹിറ്റ് പാട്ടുകളുണ്ട്.
പാട്ടുകൾ
അപ്പോൾ ആ പാട്ടുകൾ നമ്മൾ വേദികളിൽ പാടാനായിട്ട് നമുക്കൊരാവേശമായിരുന്നു. ഇന്നിപ്പം ആ കാലത്തിനനുസരിച്ചുള്ള മാറ്റം. അന്ന് സിനിമകളിൽ പാട്ടുകൾക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പം അങ്ങനെ ഒരു പ്രാധാന്യമില്ല.
പ്രാധാന്യമില്ല.
പാട്ടുകളുണ്ട്, അതിങ്ങനെ ജസ്റ്റ് കേട്ടു പോകുന്ന രീതിയിൽ ആൾക്കാരുടെ മനസ്സിലോട്ട് ഇപ്പം എല്ലാ രീതിയിലും ഇപ്പോൾ എ I വരെ എത്തി നിൽക്കുകയാണ്. അപ്പം ആ രീ എ ഐയിൽ തന്നെ ഇപ്പോൾ സംഗീതം ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം നമ്മൾ ആ സിനിമയിൽ സിനിമാ സംഗീതവും അതിനനുസരിച്ചുള്ള ആ മാറ്റം സിനിമകൾ പോലും മാറ്റം വന്നില്ലേ, പണ്ടത്തെ ആ രീതിയല്ലല്ലോ.
അതെ അതെ,
അപ്പോൾ ആ സംഗീതത്തിലും അത് വന്നിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെയൊക്കെ തുടക്കകാലത്ത് തരംഗിണി സ്റ്റുഡിയോ തിരുവനന്തപുരത്തെ, അതിപ്പോൾ ഇല്ല.
അതിൻ്റേതായ മാറ്റം.
അപ്പോൾ അന്ന് അതിലെ ഫുൾ ഓർക്കസ്ട്ര ഒരുമിച്ച് റെക്കോർഡ് ചെയ്യുന്ന, ഓർക്കസ്ട്ര എല്ലാം ഒരുമിച്ചിരുന്ന് പാടി റെക്കോർഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ പിന്നെ രണ്ടാമത് വോക്കൽ മാത്രം അത് അങ്ങനെയൊക്കെ എടുക്കുന്നത്.
ഉം.
ഇന്നിപ്പോൾ അങ്ങനെയല്ല, നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പാട്ടുകൾ റെക്കോർഡ് ചെയ്യുന്ന രീതിയാണ്. ഇപ്പം നമ്മൾ പോലും ഇപ്പോൾ പുതിയ പാട്ടുകളൊക്കെ എടുക്കുന്ന അങ്ങനെ.
അതെ അതെ.
അപ്പോൾ ആ കാലത്തിനനുസരിച്ചുള്ള മാറ്റം സംഗീതത്തിലും വന്നിട്ട് ആ അതെ, എല്ലാ ലൂപ്പായിട്ടും എല്ലാം ഉണ്ട്.
അതും ഇപ്പം എല്ലാ ഇൻസ്ട്രുമെൻസ് ഒന്നും ഇല്ലല്ലോ, സാമ്പിളേഴ്സൊക്കെ വെച്ചിട്ട് അസംബിൾ ചെയ്ത് ലൂപ്പുകൾ ഇട്ടിട്ട് ആ
അപ്പോൾ ആ ഒരു സൗകര്യം വന്നിട്ടുണ്ട്. പക്ഷേ ആ സംഗീതത്തിന് അതിൻ്റെതനുസരിച്ചുള്ള ആ ടെക്നിക്കലി ഭയങ്കര ക്വാളിറ്റിയും എല്ലാം വന്നിട്ടുണ്ട്.
തനിമ അഡ്വാൻസ്ഡ്.
പക്ഷേ ആ സംഗീതത്തിൻ്റെ ആ ഒരു അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ എല്ലാ സ്ഥലത്തും ആ ഒരു പ്രകടമാവുന്നുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ രാജാ സാർ, തമിഴിലെ രാജാ സാറിൻ്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞിട്ട് റഹ്മാൻ സാറിൻ്റെ സംഗീതം, അദ്ദേഹമാണ് ഈ ഒരു ഈ ഈ ഒരു ടെക്നോളജി കൂടുതൽ ഉപയോഗിച്ച് ആദ്യം പാട്ടുകൾ ചെയ്തു തുടങ്ങി.
ഉം, ഉം,
അത് പിന്നിൽ അതിനുശേഷം വന്ന മ്യൂസിക് ഡയറക്ടേഴ്സ് അത് ഫോളോ ചെയ്യുകയായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അത് ആ ഒരു രീതി അങ്ങ് ഇതാ അതെ അതെ.
അക്സെപ്റ്റ് ചെയ്തു എല്ലാവരും.
അപ്പോൾ എല്ലാവർക്കും സൗകര്യം, ടെക്നോളജി അത്രയും വികസിച്ചപ്പോഴത്തേക്ക് അതനുസരിച്ച് അത്.
അതെ അതെ.
അപ്പോൾ അതൊന്ന്. പിന്നെ ഈ കോവിഡിന് ഞാൻ പറഞ്ഞല്ലോ, ഗാനമേളയ്ക്ക് നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭാഗ്യം ചെയ്തവരാണ്. എനിക്ക് തോന്നുന്നു എൺപത്തി ഏഴ് എൺപത്തെട്ട് കാലത്താണ് ഞാൻ പ്രൊഫഷണലായിട്ട് പാടി തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷം വരെ മാക്സിമം നല്ല പ്രോഗ്രാമും പാട്ടുകളും, നമ്മൾ ലൈവ് ആ ലൈവ് ലൈവ് പ്രോഗ്രാം നമുക്കൊരു ആവേശമായിരുന്നു.
ഉം. പാട്ടുകളും നല്ല പാട്ടുകളുടെ കാലം കൂടെയായിരുന്നു. ഉം.
ഇന്നിപ്പം അങ്ങനെയല്ല, ഇപ്പം പ്രോഗ്രാം പഴയതുപോലെ ആ ഡിസിപ്ലിനൊക്കെ പോയി. അത് കാലഘട്ടം, നേരത്തെ പറഞ്ഞ പോലെ കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റമായിരിക്കും.
മാറ്റമായിരിക്കാം.
ഇപ്പോൾ ഈ ബാൻഡ് എന്നുള്ള ഒരു രീതി കൺസെപ്റ്റിൽ വന്നു.
ഉം.
പിന്നെ എന്താ പറയുന്നത്, പിന്നെ ഓപ്പൺ സ്റ്റേജ് ലൈറ്റ്സ് സൗണ്ടും മാത്രം അതിൻ്റെ ഒരു അതിപ്രസരം പോലത്തെ ഒരു പ്രോഗ്രാംസാണ് ലൈറ്റ്.
ഈ വോക്കൽസിൻ്റെ പ്രാധാന്യം കുറഞ്ഞു.
ആ അതെ അതെ, പണ്ടത്തെ പോലത്തെ പാട്ടുകളിപ്പം സിനിമയ്ക്കും ആവശ്യമില്ല.
ആ. ഉം. അല്ല, ഈ ഡി ജെ സെറ്റപ്പൊക്കെ വന്നപ്പോൾ ഈ മ്യൂസിക്കിൻ്റെ അതിപ്രസരം.
ആ അതെ അതെ അതെ. ആ പക്ഷെ അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പഴയ ഹിറ്റ് പാട്ടുകൾ തന്നെ വീണ്ടും റീ റീമിക്സ് ചെയ്ത് വരുന്നു.
ഉം. അതെ, പുതിയതൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോൾ അത്രയും ആ അതെ തന്നെ, നമുക്ക് എത്രയോ പാട്ടുകൾ നമുക്കറിയാം.
ആ. അതെ അതെ അതെ.
അപ്പോൾ ആ പാട്ടുകളൊക്കെ തന്നെ വീണ്ടും വേദികളിൽ പാടാൻ ആൾക്കാരെ ഇഷ്ടപ്പെടുന്നു. എന്നാൽ തന്നെയും ഒരുപാട് പേരുടെ ന്യൂ ജനറേഷൻ അവരുടെ മൊബൈലിൽ റിംഗ് ടോൺ ആണെങ്കിലും തന്നെയും അവർ കേൾക്കാനായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന പാട്ടുകളെല്ലാം ഈ നയൻറ്റീസ് എയ്റ്റീസിലെ പാട്ടുകൾ തന്നെയാണ്.
എയ്റ്റീസിൽ പാട്ടുകളാണ്. ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് ആ ഒരു സമയത്ത് നമുക്ക് ഈ ഫീൽഡിൽ വരാനും അങ്ങനത്തെ കുറേ നല്ല പാട്ടുകൾ പാടാനും അങ്ങനത്തെ ലെജൻസ് ദേവരാം മാഷ്, അർജുൻ മാഷ്, അങ്ങനെ ഉള്ള അവരുമായിട്ടൊക്കെ സഹകരിക്കാനൊക്കെ പറ്റിയതൊരു ഭാഗ്യമാണ്.
ഭാഗ്യം കിട്ടിയ.
പിന്നെ ഈ പറഞ്ഞ പോലെ കോവിഡിന് ശേഷം ആ കോവിഡ് സമയം എന്ന് പറയുന്നത് എല്ലാവർക്കും, പ്രത്യേകിച്ച് കലാകാരന്മാർ ഒരുപാട് ബുദ്ധിമുട്ടിയ ഒരു, എല്ലാവരും ബുദ്ധിമുട്ടിയെങ്കിലും ഏറ്റവും കൂടുതൽ അവരാരും പ്രോഗ്രാമൊന്നും ഇല്ലാതെ വളരെ വിഷമിച്ച ഒരു,
സമയമായിരുന്നു. അതെ അതെ. ഒരു രണ്ട് ഓണം വാഷ്ഡ് ഔട്ടായി, രണ്ട് ഉത്സവ സീസൺ വാഷ്ഡ് ഔട്ടായി.
തീർച്ചയായിട്ടും രണ്ട് ഉത്സവ സീസൺ അതെ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം പഴയതുപോലെ ആയി വരുന്നുണ്ട് പ്രോഗ്രാം.
ഉം, ഉം.
പക്ഷേ കഴിഞ്ഞാൽ പ്രോഗ്രാമിൻ്റെ രീതി മാറിപ്പോയി.
അതെ അതെ അതെ.
ഇപ്പം പുതിയ പാട്ടുകൾ ഇറങ്ങുന്നില്ല, ഇറങ്ങിയാൽ തന്നെയും അതിനൊരു ലൈഫില്ല.
ഉം, ഉം. ഉം.
എല്ലാം ഈ പഴയ നയൻറ്റീസിലെ എയ്റ്റീസിലെ പാട്ടുകളും പിന്നെ ഫാസ്റ്റ് നമ്പേഴ്സും പിന്നെ ഈ ഒരു തമിഴ് ഹിന്ദി ഫാസ്റ്റ് നമ്പേഴ്സ് അങ്ങനത്തെ ഒരു രീതിയിൽ അത് ഈ പാട്ടിൻ്റെ പ്രോഗ്രാമിൻ്റെ ഒരു ഒരു ഡിസിപ്ലിൻ ഉണ്ടല്ലോ, അത് അത് ഞാനങ്ങനെ ആ അതെ അത് മാറിയിട്ട് ഇപ്പോൾ പെർഫോമൻസ് ആയിപ്പോയി ഫുൾ.
ഉം. അതെ അതെ. പാടെ മാറ്റി മറിഞ്ഞു അത്. അപ്പൊ ഈ മാറിയ മാറ്റത്തിനനുസരിച്ച് ഏഹ്, സഞ്ചരിക്കാൻ നമ്മളും നിർബന്ധിതരാകും.
ആ അതെ അതെ അതെ. അപ്പോൾ അത് മതി, അങ്ങനത്തെ പ്രോഗ്രാം മതി എന്നുള്ളതാണ് ഉത്സ ഉത്സവപ്പറമ്പിൽ.
ഉം, ഉം, ഉം.
ഇപ്പം നമ്മൾ തന്നെ ഇപ്പോൾ ഒരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് പാട്ട് കഴിയുമ്പോൾ തന്നെ സംഘാടകരിൽ ഉൾപ്പെടെ വന്നെടുത്ത് പറയും, ചേട്ടാ ഇത് നമുക്ക് എല്ലാം ഇനി അടിച്ചുപൊളി പാട്ടുകൾ മതി.
അതെ, ആ.
അപ്പോൾ ആ ഒരു എല്ലാവർക്കും ആ ഒരു ഉത്സവ മൂഡാണ്, അതായിരിക്കും.
ഉം, ഉം.
അപ്പം പിന്നെ ഫുൾ അത് അങ്ങനോട്ടായി.
പിന്നെ ആ ട്രാക്കിലോട്ടാവും. ഉം, ഉം.
അപ്പോൾ അതിനേക്ക് നല്ല പാട്ടുകൾ നമ്മൾ ലിസ്റ്റ് ഇട്ടുകൊണ്ട് വന്നാൽ തന്നെ നമുക്ക് പാടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാടാൻ പറ്റില്ല.
ഉം.
പിന്നെ ഇതൊക്കെ ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്, അത് ഇതും അതിൻ്റെ ഒരു ഭാഗമാണ്, നമ്മളതും അക്സെപ്റ്റ് ചെയ്യുക.
ആവശ്യമാണെന്ന് കണ്ടറിഞ്ഞങ്ങ് പോവുക. അതെ അതെ. തരംഗിണി ആൽബത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ അതാണ്. ഓക്കെ.
അപ്പോൾ ദാസേട്ടനുമായിട്ട് സംസാരിക്കാനിടയായപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷന്, ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് ഈ അഞ്ച് മിനിറ്റ് പാട്ടൊക്കെ അവർക്ക് ക്ഷമാപൂർവം കേട്ട് തീർക്കാനുള്ള ഒരു സഹിഷ്ണുതയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റീലുകളുടെ കാലമാണല്ലോ, എല്ലാം മൊബൈലിൽ ഇൻസ്റ്റൻറ്റ് പെട്ടെന്ന് ഇങ്ങനെ ടച്ച് ചെയ്ത് വിടുക എന്നുള്ളതാണല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു എത്രയും കാച്ചിക്കുറുക്കി അവരിലേക്ക് എത്തിക്കാൻ പറ്റിയോ അതാണ് നല്ലത്. അവിടെ നല്ല കലാകാരന്മാരെ നഷ്ടപ്പെടുന്നു, നല്ല ഇൻസ്ട്രുമെന്റ് മ്യൂസീഷ്യൻസിനെ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു അഭിപ്രായമാണ് ദാസേട്ടൻ നടത്തിയത്. ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ഗോവിന്ദേട്ടൻ?
ദാസാറ് പറയുമെങ്കിൽ പിന്നെ അതിനപ്പുറം നമ്മളെന്ത് പറയാം. അത് സത്യമാണ്. എന്ന് വെച്ചാൽ തരംഗിണി എന്നുള്ള നമ്മുടെ തിരുവനന്തപുരത്ത് വന്ന ആ സ്റ്റുഡിയോ മദ്രാസിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക്.
വെള്ളാമ്പലം
ആ അപ്പം നമ്മൾ കേരളത്തിലെ മലയാള സിനിമയിലെ പാട്ടുകളെല്ലാം പണ്ട് ചെന്നൈയിലാണ് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ തരംഗിണി ട്രിവാൻഡ്രത്ത് വന്നതിന് ശേഷം ഒട്ടുമിക്ക റെക്കോർഡിങ്ങും ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പോൾ അന്ന് അന്നത്തെ എനിക്ക് തോന്നുന്നു ആ ഒരു എൺപത്തിയേഴ് എൺപത്തെട്ട് ആ കാലഘട്ടം നമുക്കും അവിടെ പല പാട്ടുകൾക്കും റെക്കോർഡിങ്ങിൽ പങ്കെടുക്കാനായിട്ടുള്ള വോക്കൽ ഈ സപ്പോർട്ടിങ് വോക്കൽസായിട്ടുള്ള ഗ്രൂപ്പൊക്കെ പാടാനായിട്ടുള്ള ഒരവസരങ്ങളുണ്ട്.
അവസരം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ആ റെക്കോർഡിങ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു.
ഗംഭീരമാണ്.
അപ്പോൾ അതാണ് നേരത്തെ പറഞ്ഞത്, നമുക്ക് ആ ഒരു കാലഘട്ടം അത് ഒരു സുവർണകാലം തന്നെയായിരുന്നു. ദാസർ പറഞ്ഞതുപോലെ തന്നെയാണ് എനിക്കും ആ ഒരു അഭിപ്രായം തന്നെയാണ്. പിന്നെ ഈ കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റം, ഇപ്പം ടെക്നോളജി ഒരുപാട് വികസിച്ചു പോയി.
ഉം.
അപ്പോൾ ഇപ്പോൾ എല്ലാവരും കേൾക്കുന്നതിന് പകരം കണ്ടാണ്, എല്ലാം കണ്ടാണ് ഇഷ്ടപ്പെടുന്നത് അല്ലേ?
കണ്ടാണ്.
ഇപ്പോൾ ഒരു പാട്ട് പോലും അത്ര പാടാനായിട്ട് പാട്ട് കേൾക്കാൻ അത്ര ഇതില്ലെങ്കിൽ തന്നെയും ആ പിക്ചറൈസേഷൻ ഗംഭീരമായി കഴിഞ്ഞാൽ ആ പാട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞ പോലെ പണ്ടതല്ല, നമ്മൾ കേൾക്കുകയായിരുന്നു.
അതെ അതെ.
ഇപ്പോൾ സിനിമയിലുള്ള പാട്ടുകൾ തന്നെ അന്ന് തിയേറ്ററിൽ ആ
അല്ല, അന്ന് ഒരു ചിട്ടവട്ടം ഉണ്ടായിരുന്നു. അതായത് ഒരു സിനിമ റിലീസാകുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ കാസറ്റ് റിലീസായി ഈ പാട്ടുകൾ ഹിറ്റായിട്ടാണ് സിനിമ. അപ്പോൾ നമുക്കറിയാം സിനിമ വരുമ്പോൾ ഇന്ന പാട്ടുകൾ അതിലുണ്ടെന്നറിയാം.
അതെ അതെ.
ഇപ്പോൾ സിനിമ കാണുമ്പോഴാണ് പല പാട്ടുകളും അതിനകത്തുണ്ടെന്നറിയുന്നത്.
ഇതിൽ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ചാലേ, അന്നത്തെ കാലത്ത് ഒരു പാട്ട് കേൾക്കണമെങ്കിൽ സിനിമാ തിയേറ്ററിൽ സിനിമ കാണാൻ പോകണം, അല്ലെങ്കിൽ ആ സിനിമ ആകാശവാണിയിൽ കേൾക്കുന്നത്.
ആ ആ ആകാശവാണിയിൽ അല്ലെങ്കിൽ ദൂരദർശനിലെ ചിത്രഗീതത്തിൽ വരണം.
പിന്നെ ഉത്സവപ്പറമ്പിലെ കോളാമ്പിയാണ്, കോളാമ്പിയിലെ റെക്കോർഡ് പ്ലെയറിൽ കേൾക്കണം.
ആ
ഇതൊക്കെ ഉള്ളൂ ഒരു പാട്ട് കേൾക്കാനായിട്ടുള്ള ഒരു ഒരവസരം എന്ന് പറയുന്നത്.
അതെ അതെ. ഇന്ന് നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്.
ഇന്ന് അതല്ല, ഇന്ന് ഏത് പാട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ആ അതന്നെ.
കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിമിഷം നമ്മുടെ വിരൽത്തുമ്പിൽ കേൾക്കാം.
അപ്പം ഈ എല്ലാവരും തിരക്കാണ് എന്നുള്ള ഒരു ഇതാണല്ലോ പൊതുവേ. അപ്പോൾ ഇതിനിടയ്ക്ക് കിട്ടുന്ന സമയം അവർ മൊബൈലിൽ ഓരോന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു പോവുകയാണ്.
ഉം.
പിന്നെ ആസ്വദിക്കാൻ രാത്രി എല്ലാവരും കിടക്കാൻ പലരും പറഞ്ഞിട്ടുണ്ട്, നല്ല പാട്ടുകൾ അവരുടെ പ്ലേ ലിസ്റ്റിലുണ്ട്. രാത്രിയാവുമ്പോഴത്തേക്ക് അത് ഇട്ടിട്ട് ആണ് എല്ലാം പഴയ പാട്ടുകളാണ്.
അതെ അതെ.
അപ്പോൾ അതാണ് ഓൾഡ് is gold എന്ന് പറഞ്ഞാൽ പഴയ സംഗീതം അത് അത്ര ലെജൻസ് ചെയ്ത പാട്ടുകൾ തന്നെയാണ്.
ഉം.
അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ ടെക്നോളജി വന്നപ്പോഴത്തേക്ക് എന്താ പറയുക, ആർക്കും പാടാം എന്നുള്ള ഒരു അവസ്ഥയാണ്.
അതെ അതെ.
നമുക്ക് ടെക്നോളജി അത്ര ഇതായല്ലോ. ഇപ്പം നമുക്ക് എല്ലാത്തിനും ഇപ്പം സൗകര്യങ്ങളുണ്ട്.
അതെ അതെ.
ഇപ്പോൾ ഓരോ വാക്കായിട്ട് ഓരോ ഇതായിട്ടൊക്കെ നമുക്ക് എടുത്താൽ റെക്കോർഡ് ചെയ്ത് തന്നെ അതിനകത്ത് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പരിഹരിക്കാം.
അതെ അതെ.
മറ്റതങ്ങനെയല്ല, നമ്മളൊരു പല്ലവി എന്ന് പറയുന്ന ഫസ്റ്റ് സ്റ്റാൻസ് തന്നെ അതെന്തെങ്കിലും പ്രശ്നം വന്നു ഫുൾ പാടണം.
അതെ. മിസ്റ്റേക്ക് വന്നാൽ ഒന്നേന്ന് ഫുൾ ഒന്നേന്ന് പാടി.
പണ്ടത്തെ റെക്കോർഡിങ് അങ്ങനെയല്ല, ഫുൾ ഒരു ഇത്രയും പ്രാക്ടീസ് റിഹേഴ്സൽ കഴിഞ്ഞിട്ടായിരിക്കും റെക്കോർഡ് ചെയ്യുന്നത്.
ഉം.
റെക്കോർഡ് ചെയ്യുമ്പം എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് റെക്കോർഡ് ചെയ്യും.
വീണ്ടും അതെ അതെ.
അപ്പോൾ അങ്ങനെ അത്രയും അതുകൊണ്ട് അത്രയും ശ്രദ്ധിച്ചാണ് ഇന്നത്തെ കാലത്ത് പാട്ട് റെക്കോർഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നിപ്പോൾ വളരെ ഈസി രീതിയിലായിപ്പോയി.
എളുപ്പമാണ്,
അപ്പോൾ ആ ഒരു വ്യത്യാസം ആ അതിൻ്റെ സംഗീതത്തിലും ആ ഒരു പ്രകടമാണ്.
പ്രകടമാണ്. ഉം, ഉം.
അപ്പം എല്ലാവരും ഇപ്പം അതേ ഉദ്ദേശിക്കുന്നുള്ളൂ, പഴയതുപോലെ ആ ഒരു ജസ്റ്റ് ഒന്ന് കേൾക്കുക, ആ ജസ്റ്റ് കൊള്ളാം, അത്രേ. അതിനപ്പുറം അതിനെ ഒരു ലൈഫിലോട്ട് വേറൊരു അതിൻ്റെ ഒരു പാട്ടിൻ്റെ ക്വാളിറ്റി എത്രത്തോളം, അത് നമുക്ക് എത്രത്തോളം അതിൻ്റെ ഡ്യൂറേഷൻ വേണമെന്നുള്ള ആരും അത്ര ഒരു താല്പര്യം കാണിക്കുന്നില്ല.
എന്താണെന്നറിയില്ല, കാണിക്കുന്നില്ല. ആ.
അത് ഇങ്ങനെ കേട്ടു പോകുന്നു, എല്ലാവരും ഇഷ്ടപ്പെടുന്നു, എത്ര വ്യൂ വ്യൂസ് കാണുന്നു, അതത്രേ ഉള്ളൂ, അതിലങ്ങ് വേണം.
ഉം. അതിൽ അതിലങ്ങ് പോവും. ഉം.
പിന്നെ
അല്ല, ഇന്ന് വ്യൂസിലും ഒക്കെയാണ് കാര്യം, ഇതിൻ്റെ ക്വാളിറ്റിയിലല്ല പാട്ടിൻ്റെ.
അതെ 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 അതെ.
ആ
അപ്പോൾ അത് ഈ നമ്മളെ ഈ ടെക്നോളജി അത്രയും ഇതായപ്പോഴത്തേക്ക് അതിൻ്റെ അതിൻ്റെ പിറകിലാണ് എല്ലാവരും.
അതെ അതെ അതെ. ഇപ്പോൾ ഈ ഗാനമേളയിലേക്ക് നമ്മൾ തിരിച്ചു വന്നാൽ ഈ നാൽപ്പത് വർഷം മണക്കാട് ഗോപൻ എന്നൊരു ഗായകൻ നിറഞ്ഞു നിന്നപ്പോഴും ചേട്ടൻ്റെ ഒരു സിഗ്നേച്ചറായി മാറിയത് എസ് പി ബിയുടെ പാട്ടുകൾ പാടിക്കൊണ്ടാണ് അല്ലേ?
ഉം. അതെ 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 അതെ
എസ് പി ബി എസ് പി ബിയുടെ അതേ വോയിസിൽ അന്നത്തെ എസ് പി ബി ഹിറ്റ്സൊക്കെ ഇവിടുത്തെ കേരള പ്രേക്ഷകർക്കിടയിൽ ഒന്നുകൂടി ജനകീയമാക്കിയതിൽ താങ്കൾക്ക് വലിയൊരു പങ്കുണ്ട്.
അതെ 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 അതെ
എസ് പി ബി ആയിട്ട് നേരിട്ട് കാണുകയും ഈ വിഷയങ്ങൾ സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. അയ്യോ, അതൊരു ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു സംഗീത ജീവിതത്തിലെ എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് എസ് പി ബി സാറിനെ, സാറിൻ്റെ പാട്ടുകൾ പാടാൻ പറ്റി.
ആ ഒരു അനുഭവം പറയാമോ?
അതിൽ കൂടെ ഇങ്ങനെ എസ് പി ബി സാറിൻ്റെ പാട്ട് പാടുന്ന ഒരാൾ തിരുവനന്തപുരത്തുണ്ട് എന്ന് ആ രീതിയിൽ അറിയപ്പെടുന്നതും അറിയപ്പെട്ടതും എസ് പി ബി സാറിനെ കാണാൻ പറ്റിയതും അതൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു സംഗീത ജീവിതം കൊണ്ട് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായി കാണുന്ന കാര്യങ്ങൾ. ഞാൻ പാടി തുടങ്ങിയത് എല്ലാം ഇപ്പോഴും ഞാൻ മലയാളം പാടാറുണ്ട്.
അതെ അതെ അതെ
പക്ഷേ എൻ്റെ ഒരു വോയിസിൻ്റെ ആ ഒരു ടെക്സ്ചർ കണ്ടി കേട്ടിട്ട് അന്നത്തെ ഓർക്കസ്ട്രയിലുള്ള സുഹൃത്തുക്കൾ പറഞ്ഞാണ് ഇങ്ങനെ എസ് പി ബി സാറിൻ്റെ അന്നെന്ന് വെച്ചാൽ മലയാളത്തിൽ ദാസ് സാറ്, തമിഴിൽ എസ് പി ബി സാറ്, അങ്ങനെ ഒരു ഇതാണല്ലോ.
അതെ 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 അതെ
അപ്പം നമ്മൾ ഹിന്ദി സോങ്സ് പാടുമെങ്കിലും തമിഴ് പാട്ടുകൾ ഈ പറഞ്ഞ പോലെ ഇസൈജ്ഞാനി രാജാ സാറിൻ്റെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരു സിനിമയിലെ എല്ലാ പാട്ടും ഹിറ്റാണ്. അതിൻ്റെ അത്രയും പാട്ടുകളും പാടുന്നത് എസ് പി ബി സാറായിരിക്കും. അപ്പം ഇങ്ങനെ എത്രത്തോളം മലയാളം ഹിറ്റുകൾ ഉണ്ടാകുന്നു അതിനനുസരിച്ചുള്ള തമിഴ് പാട്ടുകളും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അന്നത്തെ കാലത്ത് ഗാനമേളയ്ക്ക് നമുക്ക് പാട്ടുകൾക്ക് ഒരു ക്ഷാമമില്ല, എല്ലാം സൂപ്പർ പാട്ടുകളാണ്.
പഞ്ഞവുമില്ല.
അപ്പോൾ അങ്ങനെ ഞാൻ എസ് പി ബി സാറിൻ്റെ പാട്ടുകൾ അല്ലെങ്കിൽ തന്നെ എനിക്കിഷ്ടമാണ്. ഞാൻ ഈ പാട്ടുകളൊക്കെ പാടാൻ തന്നെ കാരണം നമ്മളിങ്ങനെ ഈ രാജാ സാറിൻ്റെ എസ് പി ബി സാറിൻ്റെ കോമ്പിനേഷനുള്ള പാട്ടുകൾ നമുക്ക് നമ്മുടെ അങ്ങ് ഒരു എന്താ പറയുക അത്രയ്ക്കങ്ങ് ഉൾക്കൊണ്ട് നമ്മളങ്ങനെ പാടുകയാണ്.
അതെ അതെ
അപ്പോൾ അങ്ങനെ അതിങ്ങനെ നമ്മൾ പോലും അറിയാതെ ഈ പാട്ടുകളൊക്കെ നമ്മളിലെ ഇപ്പം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഒരു വേദിയിൽ സാറിൻ്റെ പാട്ട് പാടിയപ്പോഴാണ് ഇവർ പറഞ്ഞത് ഇതിലോട്ട് കൂടുതൽ ശ്രദ്ധിക്കാൻ പറഞ്ഞു.
കോൺസെൻട്രേറ്റ് ചെയ്യണം.
അപ്പം ഞാനങ്ങനെ കൂടുതൽ എസ് പി ബി സാറിൻ്റെ വെറൈറ്റി സിംഗറായിട്ട്, അന്ന് വെറൈറ്റി സിംഗർ എന്നുള്ള രീതിയിൽ പാടുകയായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഇത്രയും അറിയാം തീർച്ചയായിട്ടും ആ ഒരു
അറിയപ്പെട്ട ഒരാളാക്കി പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു പാട്ട്, അന്ന് ഗാനമേളകളിൽ നിറഞ്ഞു നിന്ന ഏതെങ്കിലും ഒരു ഗാനം ഒന്ന് എസ് പി ബി സാറിൻ്റെ ഒരു ഡെഡിക്കേഷനായിട്ട്
അല്ലാതെ നമ്മളിപ്പോൾ അന്ന് പാടി അന്ന് പാടിയ പാട്ടുകളാണെങ്കിലും ഇന്നും ആ പാട്ടുകളൊക്കെ തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. ഇപ്പം നിറയെ പാട്ടുകളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഏത് പ്രോഗ്രാമിന് പോയാലും ആദ്യം എസ് പി ബി സാറ് പാടുന്ന ശങ്കരാഭരണത്തിലെ പാട്ടാണ്. അത് തന്നെയാണ് നമ്മുടെ അടുത്ത് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആ പിന്നെ ഇളയനില, പിന്നെ അങ്ങനെ മണ്ണിലെന്താ കാതൽ, എല്ലാ ഹിറ്റ്സ് കുറേ പാട്ടുകളുണ്ടല്ലോ, ഇതൊക്കെ തന്നെയാണ്.
ഏതെങ്കിലും ഒരു പാട്ട് ഒന്ന്.
പിന്നെ എല്ലാവരും ഒരു രണ്ട് വരി വെച്ച് പാടാം. ശങ്കരാ നാദശരീരാ പരാ വേദവിഹാരാ ജീവീശ്വര ശങ്കരാ നാദശരീരാ പരാ വേദവിഹാരാ ജീവീശ്വര ശങ്കരാ. പിന്നെ അതിനകത്തൊരു വേറൊരു സോങ് ഉണ്ട്. ഓംകാരനാദാനുസന്ധാനമൗഗാനമേ ശങ്കരാഭരണമു ശങ്കരാഭരണമു. ഇതും വേദികളിൽ പാടുന്നൊരു പാട്ടാണ്. പിന്നെ ഇളയ നില പൊഴിகிறതേ ഉലാ പോകുമേഘം കന കാണുമേ വിഴ കാണുമേ വാനമേ ഇളയ നില പൊഴിகிறതേ. പിന്നെ മണ്ണിൽ இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ, எண்ணம் கன்னி பாவையின்றி ஏழு ஸ்வரந்தான் பாடுமோ, பெண்மையின்றி மண்ணில் இன்பமேதடா, கண்ணை மூடி கனவில் வாழுமானிடா, மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ, எண்ணம் கன்னி பாவையின்றி ஏழு ஸ்வரந்தான் பாடுமோ. നിറയെ പാട്ടുകളുണ്ട്.
ഉം.
என் காதலே என் காதலே என்னை என்ன செய்ய போகிறாய், நான் ஓவியன் என்று தெரிந்துமே ஏன் கண்ணீரண்டை கேட்கிறாய். അതിനകത്ത് തന്നെ അഞ്ജലി അഞ്ജലി പുഷ്പാഞ്ജലി അഞ്ജലി അഞ്ജലി പുഷ്പാഞ്ജലി, പൂവേ ഉൻ പാദത്തിൽ പുഷ്പാഞ്ജലി, പൊന്നേ ഉൻ പേരയ്ക്ക് പൊന്നാഞ്ജലി, കണ്ണേ ഉൻ കുരலைக்கு ഗീതാഞ്ജലി, കൺകാണ അഴകുക്ക് കവിതാഞ്ജലി.
അഞ്ജലി.
എങ്ങനെ. പിന്നെ ഫാസ്റ്റ് നമ്പേഴ്സ് കുറേ ഉണ്ട്.
ഉം.
അതൊക്കെ തന്നെയാണ് വേദികളിൽ ഇടയ്ക്ക് ഒരുപാട് പാടാറുണ്ട്.
കൂടുതലും
അപ്പം ഇങ്ങനെ പിന്നെ സംഗീതമേഘം സംഗീതമേഘം തേൻ സിന്തും നേരം ആകായം പൂക്കൾ തൂവും കാലം.
വളയോസെ.
പിന്നെ വളയൂസൈ കലകല കലവന കവിതകൾ പഠിക്കുന്നത് കൂടു കൂടു തെன்றൽ കാற்று വീசுது. അങ്ങനെ ഇതൊക്കെ എപ്പോഴും ഗുരുവായൂരപ്പ ആ.
ഇത്ര ഈ രണ്ടു വരി വെച്ച് പാടുമ്പോൾ തന്നെ നമ്മളൊരു കാലഘട്ടത്തിലോട്ടാണ് പോകുന്നത്.